നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഒരു സൈനിംഗ് നടത്തിയതായിട്ട് റിപ്പോർട്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അതിപ്പോൾ സൈനിങ് ആയി മാറിയിരിക്കുന്നു എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. മറ്റൊന്നുമല്ല, Vivan സർത്തോഷ്ട് മനേഷ് എന്ന ഇരുപത്തിയൊന്നുകാരനായിട്ടുള്ള മുംബൈ ബേസ്ഡ് ഡിഫൻഡർ കേരള Blasters ഇൻ്റെ ട്രയൽസിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള വാർത്ത ജനുവരി തുടക്കത്തിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഒരു അപ്ഡേറ്റ് വരുന്നത്. റജിൻ ടി ജെയ്സ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, Vivan has been signed by K B F C. He is currently with reserve team for the R F D L and K P L. Will get more details about this his contract എന്നാണ് അദ്ദേഹം ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. എന്തായാലും താരം സൈൻ ചെയ്തിട്ടുണ്ട് എന്ന് റജിൻ ടി ജെയ്സ് പറയുന്നു. നിലവിൽ അദ്ദേഹമുള്ളത് കേരള Blasters ഇൻ്റെ റിസർവ് ടീമിനോടൊപ്പമാണ്. ആർ എഫ് ഡി എല്ലിലും കെ പി എല്ലിലുമൊക്കെ പങ്കെടുക്കുന്നതിന് വേണ്ടി കേരള Blasters ഇൻ്റെ റിസർവ് ടീമിനോടൊപ്പമാണ് എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ട്രാൻസ്ഫർ ജാലകം അവസാന ഘട്ടത്തിലേക്ക് എത്തിയ ഘട്ടത്തിൽ Blasters ഇലേക്ക് ഇനിയും ആരെങ്കിലും വരുമോ എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്ന ഘട്ടമാണ്. Blasters ഇൽ നിന്ന് എട്ട് താരങ്ങൾ പുറത്തേക്ക് പോയി, രണ്ട് താരങ്ങളെ Blasters ഇലേക്ക് വന്നുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആരാധകർ വലിയ രൂപത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. കളിക്കാൻ ടീ കളിക്കളത്തിലേക്ക് ഇറക്കാൻ ആള് കാണുമോടെ ഈ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള വിൽപ്പനയാണല്ലോ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ നടന്നത്. അതിനൊത്ത വിധം താരങ്ങൾ ക്ലബിലേക്ക് വന്നിട്ടില്ല എന്നതാണ് പൊതുവെ ആരാധകരുടെ ഒരു നിരീക്ഷണം. അതുകൊണ്ടാണ് അങ്ങനെയുള്ള റിയാക്ഷനൊക്കെ വരുന്നത്. എന്തായാലും ഇപ്പോൾ വിവാനെ Kerala Blasters സൈൻ ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഒഫീഷ്യലായിട്ട് പുറത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.